Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6 ഈ ആഴ്ച, അതായത് ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച സിബിൻ ലാലേട്ടനോടൊപ്പം ബിഗ് ബോസിലോട്ട് കയറുന്നു എന്നാണ് പറയുന്നത്. ലാലേട്ടനൊപ്പം ഉണ്ടാകുന്നു. അപ്പോൾ എന്നാ മൂപ്പൻ ബ്ലോഗ്സിലാണ് ഞാൻ ഇത് കണ്ടത്. അവിടെ അദ്ദേഹം നല്ലോണം വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം അതിൻ്റെ അകത്ത് അതായത് ബിഗ് ബോസിലെ അണിയറ പ്രവർത്തകരൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ചയാണ്, പിന്നെ സിബിനെ കൊണ്ട് പിന്നെ മാപ്പ് പറയിപ്പിക്കണം എന്നൊക്കെ. അപ്പം അതിനോട് എനിക്ക് യോജിക്കുന്നില്ല. കാര്യം സിബിൻ അവിടെ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. സിബിൻ എന്താ തെറ്റ് ചെയ്തത്? സിബിനെ തെറ്റിദ്ധരിപ്പിച്ചതല്ലേ ചെയ്തത്. അത് ലാലേട്ടൻ, അത് നിങ്ങൾ തന്നെയാണ് ലാലേട്ടൻ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റാണ് ഇങ്ങനെ ആയത് എന്നുള്ളത് കാര്യം നമുക്കറിയാം. പക്ഷേ ലാലേട്ടൻ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലാലേട്ടൻ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ലാലേട്ടൻ ഈ 24 hours ഇത് നോക്കിക്കൊണ്ടിരിക്കാനുള്ള സമയമില്ല. ഈ ചെറിയ ജോലി ചെയ്യാൻ നമുക്ക് പോലും സമയം കിട്ടാറില്ല. പിന്നെ ഇത്രയും വലിയ മനുഷ്യനായ ലാലേട്ടൻ കിട്ടോ? ഇല്ല, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ എവിടെയെങ്കിലും അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും കാണുമായിരിക്കും. അല്ലാതെ അല്ലെങ്കിൽ ഇവരെന്തെങ്കിലുമൊക്കെ എടുത്ത് അയച്ചു കൊടുക്കുന്നതല്ലായിരിക്കും ലാലേട്ടൻ കാണുന്നത്. 24 hours ഇതിൻ്റെ അകത്ത് കുത്തിയിരിക്കുന്നുണ്ടാവില്ല. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ സ്ക്രിപ്റ്റായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്ത് കൊടുത്തപ്പോൾ അത് വായിക്കേണ്ട കാര്യം ലാലേട്ടനുണ്ട്. കാര്യം ലാലേട്ടൻ എന്നൊരു വ്യക്തിയിലൂടെയാണ് നമ്മൾ ബിഗ് ബോസിനെ വിലയിരുത്തുന്നത്. അങ്ങനത്തെ ഒരു വ്യക്തി ശരിക്കും പറഞ്ഞാൽ അവിടെ കള്ളമല്ല പറഞ്ഞത് സിബിനോട്. നമ്മളെന്താണ്, പ്രേക്ഷകരെന്തായിരുന്നു സിബിനെക്കുറിച്ച് തീരുമാനിച്ചിരുന്നത്? പ്രേക്ഷകരുടെ അഭിപ്രായം എന്തായിരുന്നു? അപ്പോൾ കള്ളത്തരം പറഞ്ഞ് സിബിനെ അവിടെ എന്താ പറയുക, അടിമുടി എന്നാ തളർത്തി. അത് തന്നെയല്ലേ നമുക്ക് പറയാനുള്ളത്. അത് ആ മനുഷ്യനെ എത്രത്തോളം മനസ്സ് തളർത്താൻ പറ്റും അത്രത്തോളം തളർത്തിയതിൻ്റെ ഫലമാണ് പിന്നീട് നമ്മൾ കണ്ടത്, അല്ലേ? അപ്പം അതുപോലെ തന്നെ അദ്ദേഹത്തിനെ 2, 3, 3-5 മണിക്കൂറോളം ഒറ്റക്കൊരു റൂമിലിട്ട്, അപ്പം അതൊക്കെ അത് ഇതിനു മുമ്പുള്ള ബിഗ് ബോസിലുണ്ടായ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, റോബിനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ മനുഷ്യന് വളരെയധികം സങ്കടം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്കൊക്കെ എൻഗേജ് ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞാനൊക്കെ ആകെ വല്ലാണ്ട് വിഷമത്തിലായിപ്പോവും. അപ്പോൾ സങ്കടം വരുമ്പോൾ ഒരാളോട് സംസാരിച്ച് തീർക്കുക എന്നുള്ളതിലുപരി ഒരു മൂലയ്ക്ക് കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഇരുത്തി കഴിഞ്ഞാൽ മാറുമോ ഇല്ല, അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ 3-4 മണിക്കൂറത്തേക്ക് സിബിൻ അതിൻ്റെ അകത്തായിരുന്നു, സിബിൻ തന്നെ പറയുന്നുണ്ട്. പിന്നെ വീട്ടിൽ അച്ഛൻ ഇത്രയും ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അതും അറിയിച്ചില്ല. അതറിയിച്ചില്ല എന്ന് പറയുമ്പം ഇതിനു മുമ്പും ജാസ്മിയുടെ അച്ഛന് സുഖമില്ലാതെ വന്നപ്പോൾ ജാസ്മിനെ അറിയിച്ചില്ലേ? അപ്പോൾ അതൊക്കെ ചെയ്യുന്ന പക്ഷാഭേദമല്ലേ? ആണല്ലേ? അല്ലേ? ആണ്. അപ്പൊ എന്നാ സിബിൻ എന്ന വ്യക്തിയെ എന്താണ് നിങ്ങൾ തന്നെയല്ലേ അദ്ദേഹത്തോട് ചെയ്തത് തെറ്റ്? നിങ്ങളല്ലേ ചെയ്തത്, അല്ലാതെ അദ്ദേഹമല്ലല്ലോ ചെയ്തത്, ആണോ? അല്ല, സിബിൻ എന്ന വ്യക്തിയല്ല ചെയ്തത്, നിങ്ങളാണ് ചെയ്തേക്കണത് അദ്ദേഹത്തോട്. അപ്പൊ ആരാ മാപ്പ് പറയേണ്ടത്? ഞാൻ പറയുന്ന കാര്യങ്ങളിലെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നിങ്ങൾ എന്ത് പറയുന്ന അഭിപ്രായം? സിബിനാണോ മാപ്പ് പറയേണ്ടത്, അല്ലെങ്കിൽ സിബിനോടാണോ മാപ്പ് പറയേണ്ടത്?
അപ്പോൾ നിങ്ങളെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. കാര്യം സിബിനെ ഞാൻ ഒരുപാട് എന്നാ ഇഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. മത്സരാർത്ഥി എന്ന നിലയിൽ എനിക്കിപ്പോഴും ഇഷ്ടമാണ്. ആ 15 ദിവസം നിന്നെങ്കിലും ബിഗ് ബോസ് 6-ല ഒരു വിന്നർ നമ്മുടെയൊക്കെ മനസ്സിൽ സിബിൻ തന്നെയാണ്. ആ ഒരു 15 ദിവസം കൊണ്ട് മാറ്റിയ മാറ്റങ്ങൾക്ക് എന്നാ ഇപ്പോഴും ആ പവർ റൂം എങ്ങനെയാണ് ഇപ്പം എന്നുള്ളത് കാര്യം അറിയാലോ. നേരത്തെ ഉണ്ടായ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഉണ്ടായ പവർ ടീമും ഇപ്പോഴത്തെ പവർ ടീമും എങ്ങനെയായിരുന്നു? പവർ റൂം ആ ഒരു ഇത് കൊണ്ടുവന്നതും ആ ഒരു ഗെയിമിന്റെ കളി മാറ്റിയതും സിബിൻ വന്ന ശേഷമാണ്. സിബിൻ പൂജയൊക്കെ നല്ലൊരു ഇതായിരുന്നു. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക, എന്താണ് ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ആരാണ് മാപ്പ് പറയേണ്ടത്? ലാലേട്ടൻ മാപ്പ് പറഞ്ഞ് നമ്മുടെ കൊച്ചാകത്തില്ല. കാര്യം ലാലേട്ടൻ ചെയ്ത തെറ്റാണ്. ലാലേട്ടനോട് സ്ക്രിപ്റ്റ് ചെയ്ത് എന്തോ വെച്ചാട്ടെ, പക്ഷെ ഞങ്ങൾ ലാലേട്ടനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലാലേട്ടൻ്റെ വായിന്ന് ഇങ്ങനെ ഒരു കള്ളത്തരം, വലിയൊരു കള്ളത്തരം പറഞ്ഞ് അത് ഒരാളുടെ ജീവിതം തകർക്കുന്ന രീതിയിലാക്കിയപ്പോൾ വളരെയധികം വിഷമമുണ്ട് ലാലേട്ടൻ എന്ന വ്യക്തിയോട്. അപ്പോൾ അല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടിട്ടാണ് ബിഗ് ബോസിനെ നമുക്ക് ഇഷ്ടമല്ലാത്ത വരുന്നത്. അപ്പോൾ അത്രയോളം. Okay, bye.